Hi all, K P S വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. കല്യാണി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് കല്യാണിയും കിരണവും കുഞ്ഞിമോൻ കല്ലും ഒക്കെയായിട്ട് നല്ല സന്തോഷത്തോടെയുള്ള ആ നിമിഷങ്ങളാണ് അവിടെ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളെ രാഹുൽ ജനലിൻ്റെ ഉള്ളിൽ കൂടി നോക്കുകയാണ്, കതകിൻ്റെ ഉള്ളിൽ കൂടി നോക്കുകയാണ്. മറിഞ്ഞു വന്നിട്ട് അവരുടെ ആ സന്തോഷ പ്രകടനവും സന്തോഷവും ഒക്കെ കാണുകയാണ്. രാഹുൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സരയു അവിടെ വന്നു. എന്നിട്ട് രാഹുലിനോട് ചോ ചോദിക്കുകയാണ്, ഓ അവരുടെ സ്നേഹപ്രകടനം കണ്ട് ആസ്വദിക്കുകയാണോ? അവരെ ഒന്ന് പിരിച്ചു തരാൻ പറ്റുമോ? അവരുടെ സന്തോഷം ഒന്ന് തല്ലിക്കെടുത്താൻ പറ്റുമോ? രാഹുലിനോട് സരയു ചോദിക്കുക. മനഃപൂർവ്വം നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാ വീടിൻ്റെ മുമ്പിൽ വന്ന് കോപ്രായം കാണിക്കുന്നത്. രാഹുലിനെ ഒന്ന് തുറിച്ച് നോക്കിയിട്ട് സരയു അവിടെ നിന്ന് നടന്നുപോയി. അപ്പോൾ രാഹുൽ പിന്നാലെ വന്നിട്ട് പറയാണ്, എന്ന് എനിക്ക് തോന്നുന്നില്ല, ആ വീടൊരു സ്വർഗ്ഗമാണ്. അപ്പോൾ സരയു ചോദിക്കുക, അപ്പോൾ ഈ വീടൊരു സ്വർഗ്ഗമല്ലേ? അപ്പോൾ രാഹുൽ, ഈ വീട് ഇപ്പം നിനക്കൊരു സ്വർഗ്ഗമായിട്ടൊക്കെ തോന്നും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നരകത്തേക്കാൾ ഭയാനകമാണ് ഈ വീട് എന്ന് നിനക്ക് തോന്നും. അതുപോലെ തന്നെ നിൻ്റെ ജീവിതവും. ഏ മിണ്ടിപ്പോകരുത്, ഇത് കൊണ്ട അച്ഛന് വട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ വട്ടനായിക്കോളാം, ഭ്രാന്തെടുത്ത് പ്രാന്തനായി ഞാൻ തെരുവിലൂടെ അലഞ്ഞു നടന്നോളാം. അപ്പോഴും എൻ്റെ ആഗ്രഹം എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടണേ എന്നാ. അപ്പോൾ സരയു പറയാ, ഇതിലും നല്ലൊരു ജീവിതം ഇനി എനിക്ക് എവിടെ നിന്ന് കിട്ടാനാ? അച്ഛൻ തന്നെയല്ലേ എനിക്ക് ജീവിതം കൊണ്ട് തന്ന തന്നത്. മനുവേട്ടനെ പോലെയൊരു നല്ലൊരാളെ എനിക്ക് വേണ്ടി കൊണ്ടുതന്നതും അച്ഛൻ തന്നെയാണ്. ആ അച്ഛൻ തന്നെ എന്തിനാ ഇപ്പം എൻ്റെ മരു മനുവേട്ടനെ തള്ളി പറയുന്നേ? ഞാനൊന്നും പറയുന്നില്ല, ദയവ് ചെയ്ത് ഇത്തരം സംസാരവുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വരരുത്. അപ്പം സരയു പറയാ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. അയലത്തെ വീട് നോക്കിയിട്ട് സ്വന്തം വീട് നരകാന്ന് പറയുന്ന നിങ്ങൾ അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ എൻ്റെ ഭർത്താവ് നല്ലവനായതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത ഇന്ന് വരെ എനിക്കുണ്ടായിട്ടില്ല. മറ്റാരേക്കാളും നന്നായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെപ്പോലെ സുഖവും സന്തോഷവും ഒരുപോലെ അനുഭവിച്ച് ജീവിക്കുന്ന ഭാര്യമാർ ഇന്നത്തെ കാലത്ത് കുറവായിരിക്കും. അതിനെല്ലാം കാരണം എൻ്റെ മനുവേട്ടനാ. ദേ ആ മനുവേട്ടനെ ഒരു നോട്ടം കൊണ്ടുപോലും കുറ്റ കുറ്റപ്പെടുത്താൻ അച്ഛന് അവകാശമില്ല. അതെ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. നീ എത്ര കിടന്ന് ചാടിത്തുള്ളിയാലും എൻ്റെ മനസ്സിലൊരു കണക്കുകൂട്ടലുണ്ട്, അതിനനുസരിച്ചേ ഞാൻ ജീവിക്കത്തുള്ളൂ. ആയിക്കോ, പക്ഷേ അങ്ങനെ ജീവിക്കുമ്പോഴും എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ മനുവേട്ടനെ ഒന്നും പറയരുത്. സരയു അതും പറഞ്ഞു പോയതിന് ശേഷം വീണ്ടും മനോഹർ വരികയാണ്. സോറി, രാഹുൽ വരികയാണ്. അതേ ജനല ജനലിന് അരികിൽ വന്നു കഴിഞ്ഞിട്ട് നോക്കുകയാണ് കല്യാണിയും കിരണവും കളിക്കുന്ന കളി. അവർ പോകുന്നത് വരെയുള്ള സമയം ആ നിമിഷം അവർ സ്നേഹത്തോടെ സ്നേഹത്തോടെ പെരുമാറുകയാണ്. അപ്പം രാഹുൽ മനസ്സിൽ കാണുകയാണ് ആ സന്തോഷം, ആ ചിരി, അതെല്ലാം തല്ലിക്കെടുത്തണം. എന്നിട്ട് അവനെ എനിക്ക് വേണം, ഞാൻ ആഗ്രഹിച്ച എൻ്റെ അനന്തരവനെ.
സരു സരയു പുറത്തു പോകാൻ വേണ്ടി ഡ്രസ്സ് ചെയ്യാണ്. അപ്പോൾ മുടിയൊക്കെ ചീകുന്ന സമയത്ത് മനു വന്നിട്ട് പിന്നാലെ വന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, നമ്മൾ ഏത് ഹോട്ടലിലാണ് മനുവേട്ടാ പോകുന്നത്? നമുക്ക് ദൂരെ എവിടെയെങ്കിലും ഫുഡ് കിട്ടുന്ന നല്ല ഹോട്ടലിൽ പോകാം, നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലിൽ. മനുവേട്ടൻ അങ്ങനെയാ എന്നെ കൊണ്ടുപോകത്തുള്ളൂ എന്ന് എനിക്കറിയാം. വാ. ഇന്ന് ഫോറിൻ കൺട്രിയിൽ നിന്നും വന്ന ഒരു ഫ്രണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നു. ഗിഫ്റ്റോ? എന്നിട്ട് എന്നെ കാണിച്ചില്ലല്ലോ. അതും പറഞ്ഞ് അവൻ അവൻ്റെ കഴുത്തിൽ ഇരിക്കുന്ന താലിമാല ഊരിയിട്ട് കാണിച്ചു കൊടുക്കുക സരയുവിന്. സരയു അത് കണ്ടിട്ട്, അയ്യോ ഇത് സ്വർണ്ണമാലയല്ലേ? അതെ, ഒരു പത്ത് പതിനഞ്ച് പവൻ വരും. അയ്യോ പതിനഞ്ച് പവൻ്റെ മാലയോ? ഈ പതിനഞ്ച് പവൻ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് നിസ്സാരാണ് മോളെ. ഇത് സിംഗപ്പൂർ ഗോൾഡാ, സിംഗപ്പൂർ ഗോൾഡ്. ആ അതെ അതെ, നല്ല തിളക്കമുണ്ട്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, അല്ല അപ്പം ഞാനിട്ട മാല എവിടെ? അയ്യോ മോളു, അത് ഞാൻ രണ്ടും കൂടി ഇടാൻ പറ്റുമോ? അത് ഞാൻ അതുകൊണ്ട് അത് ഞാൻ ലോക്കറിൽ വെച്ചു. സാരില്ല, അതും പതിനഞ്ച് പവനായിരുന്നു. അപ്പോൾ മനു മനസ്സിൽ പറയാണ്, പോടി അവിടുന്ന്, അത് വെറും പന്ത്രണ്ടര പവനേ ഉള്ളൂ. പിന്നെ സ്വർണത്തിന് വില കയറി നിൽക്കുന്നത് കൊണ്ട് നല്ല വില കിട്ടി. അപ്പോൾ സരയു ചോദിക്കുക, മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ആ അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ദേ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി അതിൻ്റെ വെയിറ്റ് അറിയാൻ. മോളുവിൻ്റെ സ്വർണത്തിനൊരു പന്ത്രണ്ട് പന്ത്രണ്ടര പവനേ കാണൂ. ആ അതെ, പന്ത്രണ്ടര പവനേ ഉള്ളൂ സരയു പറയാ. ഞാൻ അന്നൊരു പത്ത് പതിനേഴ് പവൻ്റെ മാല നോക്കിയതാ. ഓ, ആ സമയത്ത് താഴെ ഇരിക്കുന്ന ആ വട്ടനുണ്ടല്ലോ എൻ്റെ അച്ഛൻ, അങ്ങേരാ അത് കുറച്ച് കളഞ്ഞത്. ആ അതൊന്നും സാരമില്ല മോളൂ, സ്വർണത്തേക്കാൾ തിളക്കമുള്ളൊരു ഭാര്യയല്ലേ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് മോളൂവിൻ്റെ മുന്നിൽ തനിത്തങ്കത്തിന് പോലും ഒരു പ്രസക്തിയുമില്ല. അല്ല, മോളുവിൻ്റെ മാല ഞാൻ ലോക്കറിൽ വെച്ചതിൽ മോളുവിന് വിഷമായെങ്കിൽ ഞാനത് കഴുത്തിലിടാം. പകരം ഈ മാല മോളുവിന് തരാം. അയ്യോ വേണ്ട, ഇത് ആണുങ്ങളിടുന്ന മാലയല്ലേ, ഇത് മനുവേട്ടൻ്റെ കഴുത്തിൽ തന്നെ കിടന്നാൽ മതി. ഏതായാലും ഇവരുടെ സ്വർണത്തിന് ഒരു ആറേഴ് ലക്ഷം രൂപ കിട്ടി. അതുകൊണ്ടാ ആ സനല് ഉൾപ്പെടെ എല്ലാവരെയും പിരിച്ചുവിട്ടത്. എന്താ മനുവേട്ട ആലോചിക്കുന്നേ? അല്ല, ഏത് ഹോട്ടലിൽ പോകണമെന്ന് ആലോചിക്കുകയായിരുന്നു. വിഴിഞ്ഞത്ത് നല്ലൊരു ഹോട്ടലുണ്ട്, നല്ല അസല് മീൻ കിട്ടുന്ന ഹോട്ടൽ. അപ്പോൾ സരയു പറയാ, അവിടെ നമ്മൾ പോയിട്ടുണ്ടല്ലോ. ആ പോയിട്ടുണ്ട്. പിന്നെ സരയു ചോദിക്കുക, അത്രയും ദൂരമൊക്കെ പോകണം മനുവേട്ടാ? ശരിയാ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ മോളൂന് യാത്ര ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് അടുത്തെവിടെയെങ്കിലും പോകാം.
മോളുവിൻ്റെ അമ്മയില്ലേ? അമ്മ അമ്പലത്തിൽ പോയിരിക്കുക. അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതായിരിക്കും. ആ അതെ അതെ, അച്ഛൻ എത്രയും പെട്ടെന്ന് അമ്മയുടെ തലയിൽ നിന്നും ഒഴിയണേ എന്ന് പ്രാർത്ഥിക്കാനായിരിക്കും പോയത്. അപ്പം മനു പറയാ, അയ്യോ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാമോ? സ്വന്തം ഭർത്താവല്ലേ, പ്രാർത്ഥിക്കാതെ പിന്നെ എന്താ ചെയ്യുക? മനുവേട്ടൻ വന്നപ്പോൾ തന്നെ പറഞ്ഞത് കേട്ടില്ലേ, ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞെങ്കിൽ ഹണിമൂൺ കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ എന്ന്. സ്വന്തം മരുമോനോടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. പോട്ടെ മോളൂ, പിന്നെ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിയുമ്പോൾ നോർമലാവും. അന്ന് ഇതൊക്കെ പറയാം, അപ്പോഴേ അച്ഛൻ ഇതൊക്കെ കേട്ട് ചിരിച്ചോളും. എന്നാലും എങ്ങനെ നടന്നതാ, എത്ര പെട്ടെന്നാ അച്ഛൻ ഈ പരുവത്തിലായത്. എല്ലാം അയലത്തെ ഒരുത്തിയുടെയും അവളുടെ അമ്മയുടെയും പ്രാർത്ഥനയാ. ആ അങ്ങനെ വരാനേ വഴിയുള്ളൂ. അപ്പോൾ സരി പറയാ, ഇനി എൻ്റെ മനുവേട്ടനെ കൂടി അങ്ങനെ ആക്കി തീർക്കുമെന്ന് എൻ്റെ പേടി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് പോകാമെന്ന്. ആ പോകാം മോളു, നമ്മളിവിടെ കെട്ടിക്കിടക്കാനാണോ വന്നിരിക്കുന്നത്? മോളു വാ. ആ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടന്നു വരുന്ന വഴിയിൽ പിന്നെയും മനു ആലോചിക്കുക, എനിക്ക് പോകാനുള്ള സമയമായടി, അടുത്ത ജില്ലയിൽ ഞാൻ കയറിക്കഴിഞ്ഞു, ഇനി നിനക്കെൻ്റെ ജീവിതത്തിൽ ഒരു പ്രസക്തിയില്ല, പോകാനുള്ള മുഹൂർത്തം മാത്രം എനിക്ക് കുറിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ അവൻ ചിന്തിക്കുന്ന സമയത്ത് സരയു അവനെ തിരിഞ്ഞു നോക്കി ചിരിക്കുകയാണ്. അവൻ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് പറയാണ്, പോകാം. ഒരു നല്ല റെസ്റ്റോറൻറ്റ് മുന്നിൽ വന്നിട്ട് അവരിറങ്ങി. കണ്ടോ, ഇവിടെ ആവുമ്പോൾ വലിയ തിരക്കില്ല. മനു പറയാണ് സരുവിനോട്, എൻ്റെ ഭാര്യയ്ക്കൊപ്പം കുറച്ചു നേരം നല്ല രീതിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കാം, ഭക്ഷണം കഴിച്ചും കൊണ്ട്. അങ്ങനെ ഒരിടാ ഞാനും നോക്കിക്കൊണ്ടിരുന്നത്. വീട്ടിലാണെങ്കിൽ അച്ഛൻ തലയ്ക്ക് സുഖമില്ലാത്തതിനോടെ അതൊരു മെൻ്റൽ ഹോസ്പിറ്റലായി. പിന്നെ അമ്മയും പഴയ അമ്മയൊന്നുമല്ല, അമ്മയ്ക്കും എന്തൊക്കെയോ ടെൻഷനുകളൊക്കെ ഉണ്ട്. ആ അത് ഞാനും ശ്രദ്ധിച്ചിരുന്നു. അച്ഛന് തലയ്ക്ക് വെളിവില്ലാത്തതുകൊണ്ട് മാത്രമല്ല അമ്മയ്ക്ക് ഇത്ര ദേഷ്യം അച്ഛനോട്, മറ്റെന്തോ അമ്മയുടെ മനസ്സിലുണ്ട്. അച്ഛൻ്റെ ഈ അവസ്ഥ തന്നെയാണ് മനുവേട്ടാ അമ്മൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം, അമ്മയെ തളർത്തിക്കളഞ്ഞത്. എന്ന് വെച്ചാൽ അയലത്തെ കുറേയെണ്ണം സുഖത്തോടെ സന്തോഷത്തോടെയും ജീവിക്കുകയല്ലേ. എങ്ങനെ കഴിഞ്ഞിരുന്ന വീടാ ഞങ്ങളുടെ, അതെല്ലാം പോയില്ലേ. എൻ്റെ ആൻറ്റി പോലും മറുകണ്ട് ചാടി. അവരെ സൂക്ഷിക്കണമെന്ന് ഞാൻ മോളൂനോട് പലവട്ടം പറഞ്ഞതാ, എന്നിട്ട് മോള് കേട്ടില്ല. പിന്നെ സരയു അവൻ്റെ അടുത്തേക്ക് പോയി എന്നിട്ട് പറയാണ്, ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിലും എനിക്കെൻ്റെ മനുവേട്ടനുണ്ടല്ലോ. വാ. അവർ രണ്ടുപേരും കൈകോർത്ത് കൊണ്ട് പോവുകയാണ് ഹോട്ടലിൻ്റെ മുറിയിലേക്ക്. അപ്പോൾ ആ ഒരു ഒരാളത് ശ്രദ്ധിക്കുന്നുണ്ട്. അവൾ ചിന്തിക്കുകയാണ്, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ ഇത് നിഷയുടെ ഹസ്ബൻഡല്ലേ?
അതെ, അത് തന്നെ. പിന്നെ മനുവും സരയുവും ഫുഡ് കഴിക്കാൻ വേണ്ടി ടേബിളിൽ ഇരുന്നിട്ടാണുള്ളത്. ആ സമയത്ത് മനു പറയാണ്, വീട്ടിലെന്നും ഒരുപോലത്തെ ഫുഡല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എന്താണ് ഇഷ്ടം എന്താണ് വേണ്ടത് എന്ന് ഓർഡർ ചെയ്ത് കഴിച്ചോ. ഇനിയിപ്പോൾ ഇടയ്ക്ക് നമുക്ക് പുറത്തൊക്കെ പോയി കഴിക്കാം. അപ്പോൾ സരയു പറയാണ്, നൈറ്റിൽ പോകുന്നതാണ് നല്ലത്. ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ മോള് ഹെവി ആയിട്ട് ഫുഡ് കഴിക്കും. നൈറ്റിൽ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്നത് ശരിയല്ല. എന്നാൽ പിന്നെ മനുവേട്ടൻ പറഞ്ഞാൽ മതി, അതിനനുസരിച്ച് നമുക്ക് പോകാം. ആ ശരി വാ. നിഷ ഫോണിൽ ഫോട്ടോസൊക്കെ നോക്കി കണ്ട് ആസ്വദിക്കുകയാണ്. മനുവിൻ്റെയും അവളുടെയും വിവാഹ ഫോട്ടോസൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അവൾ ചിരിക്കുകയാണ്. അപ്പോഴാണ് അവൾക്കൊരു കോൾ വരുന്നത്. ആ പറയടി. എടി, നിൻ്റെ ഹസ്ബൻഡ് റോഹൻ ചേട്ടൻ ഈ ഇവിടെ ഒരു ഹോട്ടലിലേക്ക് കയറി പോകുന്നത് കണ്ടെടി. ഹോട്ടലിലേക്കോ? ചേട്ടൻ ബോംബെയിലാണല്ലോ. എന്തോ മരണമായിട്ട് ബന്ധപ്പെട്ട് പോയതാ. ഞാൻ കണ്ടത് നിൻ്റെ റോഹൻ ചേട്ടനെ തന്നെയാ. നീ ഒന്ന് പോടി. ഒരു പെൺകുട്ടിയായിട്ട് കാറിൽ നിന്നും ഇറങ്ങി പോകുന്നത് ഞാൻ കണ്ടതാ. പിന്നെ നിഷയ്ക്ക് വെപ്രാളവും ഒരു ഒരു വല്ലാത്ത രീതിയിലായി. വെപ്രാളവും പരവേശവും ഒക്കെ കൂടി അവൾ ചോദിക്കുകയാണ്, ഏതാ ഹോട്ടല്? ആ അത് നമ്മളെ കോളേജിൻ്റെ അടുത്തുള്ള. അവൾ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇപ്പം അങ്ങോട്ട് പോയതേയുള്ളൂ. ഭക്ഷണം കഴിക്കാനാണ് പോയതെങ്കിൽ പെട്ടെന്ന് വന്നാൽ കാണാം. അപ്പം നിൻ്റെ സംശയം മാറിക്കിട്ടുമല്ലോ. ശരിയടി. അന്ന് കല്യാണം നടക്കുമ്പോഴേ അവൾമാർക്കൊക്കെ അസൂയയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി എൻ്റെ റോണിയേട്ടൻ മോശക്കാരനാണ് എന്ന് സമർപ്പിക്കാൻ വേണ്ടി പറയുകയാണോ? അല്ലെങ്കിൽ ബോംബെയിലുള്ള ആൾ ഇവിടെ വരുമോ? റോണിയേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം. റോണിയേട്ടനും സരിയും നല്ല രീതിയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. സരിയുവിനോട് ചോദിക്കുക, എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പർ. അവൻ പിന്നെ ഒരു സ്പൂണിൽ കോരിയിട്ട് അവൾക്ക് വാരി കൊടുക്കുകയാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് സരി ചോദിക്കുകയാണ്, എന്താ ഇത്, ആരെങ്കിലുമൊക്കെ കാണില്ലേ? കണ്ടാൽ ഞാൻ അവരോട് പറഞ്ഞോളാം, അമ്മയാകാൻ പോകുന്ന എൻ്റെ ഭാര്യയെ ഞാൻ അല്പം കൊഞ്ചിച്ചതാണെന്ന്. പിന്നെ അവളും ഒരു സ്പൂണിലെടുത്തിട്ട് അവന് കോരി കൊടുക്കുകയാണ്. ഏയ് അപ്പം പകരത്തിന് പകരമായില്ലേ? കഴിച്ചോ കഴിച്ചോ സാർ. അപ്പം മനു ചോദിക്കുകയാണ്, ഇനി സ്പെഷ്യലായിട്ട് എന്താ ഉള്ളത്? മെനുവിലുണ്ട് സാർ. അവൻ ചോദിക്കുകയാണ്, മെനുവിലുണ്ടെന്ന് കരുതി പറയാൻ പറ്റില്ലേ? ഹരി പറയാണ്, ഇവനൊക്കെ അഹങ്കാരാ. അപ്പോൾ അയാൾ പറയാണ്, സോറി സാർ, എന്താ വേണ്ടത്? വേണ്ടത് ഞാൻ പറഞ്ഞോളാം, പോ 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 പോ. അവൻ്റെ ഒരു അഹങ്കാരം. എന്നിട്ട് പറയാണ് സരീവിനോട്, ഈ ഹോട്ടലിൽ എന്തുണ്ടെങ്കിലും മോൾക്ക് വേണ്ടതാണെങ്കിൽ ഞാൻ വാങ്ങി തന്നിരിക്കും, നിൻ്റെ മാല വിറ്റ പൈസക്ക്. കഴിക്ക് കഴിക്ക് കഴിക്ക്. ഇനി എനിക്കൊന്നും വേണ്ട. മനുവേട്ടനോടൊപ്പം ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നത് തന്നെ ഭാഗ്യമാണ്. എത്ര ദിവസമായി നമ്മളൊന്ന് പുറത്തോട്ട് പോയിട്ട്.
ദേ ആ ശ്വാസം മുട്ടൽ ഞാൻ അറിഞ്ഞു. നിൻ്റെ മനസ്സെരിയുമ്പോഴുണ്ടല്ലോ, ദേ അത് ഇവിടെ കിട്ടും. അവൻ്റെ നെഞ്ച് കാണിച്ചിട്ട് പറയാം. അതുകൊണ്ടല്ലേ ഞാനിന്ന് ഔട്ടിംഗ് പ്ലാൻ ചെയ്തത്. എൻ്റെ അച്ഛൻ നോർമലാണെങ്കിൽ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോകാമായിരുന്നു. അങ്ങനെയൊക്കെ പോയിട്ട് എത്ര നാളായി. ദേ ഇനി അതൊക്കെ പറഞ്ഞിട്ട് അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട മോളു. മോളുവിൻ്റെ അച്ഛൻ ഇനി നോർമലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ അങ്ങനെ? അത് ആർത്തി മൂത്ത് അങ്ങനെ ആയതാ. നിൻ്റെ അച്ഛന് സ്വത്തുക്കളോട് ഭയങ്കരമായ ആർത്തിയാ. പെങ്ങളുടെ സ്വത്ത് ചെറുപ്പകാലം മുതൽക്കേ ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു. മോളുവിൻ്റെ പേരിൽ എല്ലാം എഴുതി വെക്കാമെന്നും പറഞ്ഞിരുന്നു. ആ അതിൽ പകുതി മുക്കാലും പോയില്ലേ? അതിൻ്റെ ഷോക്കിലാണ് അച്ഛൻ്റെ സമനില തെറ്റിയത്. അത് അതുകൊണ്ടല്ലേ ഞാനൊന്നും പറയാത്തത്. ഒരു സമയത്ത് എൻ്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരുന്നതാണ് അച്ഛൻ. പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇപ്പം മോളുവിൻ്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരാൻ വേണ്ടി ഒരാൾ വന്നപ്പോൾ അച്ഛൻ്റെ കാര്യം ഇങ്ങനെയായി. ഈ അമേരിക്കയിലുള്ളതുപോലത്തെ സിസ്റ്റം ഇവിടെയും വരണം. അവിടെ അവരുടെ സാലറിയുടെ ഇത്ര പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ് ഗവൺമെൻറ് പിടിക്കും. എന്തിനാണെന്നറിയോ? അവർ വയസ്സാകുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അതുകൊണ്ടെന്താ, ഒരു അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും അവർക്ക് കുട്ടികളുടെ കാര്യമൊന്നും കുട്ടികളെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അച്ഛനമ്മമാരെ നോക്കാൻ ഗവൺമെൻറ്റുണ്ട്. ഇവിടെ ആ സിസ്റ്റം വരേണ്ട കാലം കഴിഞ്ഞു. എന്നാൽ പിന്നെ മക്കൾക്ക് മക്കളെ പാട്, പ്രായം ചെന്നവർക്ക് പ്രായം ചെന്നവരുടെ പാട്, എല്ലാവർക്കും സുഖം സന്തോഷം. ഇടയ്ക്കിടയ്ക്ക് ഒത്തുകൂടുമ്പോഴുള്ള ബന്ധങ്ങളെ അതേ അതേപടി നിലനിൽക്കും. ഇവിടെ പക്ഷേ എല്ലാം തലകീഴായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മോള് കഴിക്ക്, അതോ ഞാൻ വാരിത്തരണോ? വേണ്ട, എന്നാൽ കഴിക്ക്. അപ്പോഴേക്കും നിഷ വണ്ടിയുമായിട്ട് അവിടേക്ക് വരികയാണ്. സാർ, ബില്ല് പേ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ, thank you sir. അപ്പോൾ അവൾ സരി ചോദിക്കുകയാണ്, എന്തിനാ ഇവർക്കൊക്കെ നൂറ് രൂപയൊക്കെ കൊടുക്കുന്നത്? വല്ല പത്തോ ഇരുപതോ കൊടുത്താൽ പോരെ. അപ്പോൾ അവനും നോക്കുകയാണ്, അയ്യോ പോട്ടെന്നേ, ഇപ്പോൾ ക്യാഷ് പേയ്മെൻറ്റ് കുറവാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഇവർക്കൊന്നും പഴയതുപോലെ ട്രിപ്പ് കിട്ടുന്നില്ലെന്നേ. അതറിഞ്ഞൊക്കെ നമ്മൾ ചെയ്യണ്ടേ? എല്ലാവർക്കും ജീവിക്കണ്ടേ, സന്തോഷം വേണ്ടേ? അത് ശരിയാ. ആ അതേ, ഇനി നമുക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? മനുവേട്ടൻ പറയും, നമുക്ക് ആ പാർക്കിലും ബീച്ചിലൊക്കെ ഒന്ന് പോയി പിന്നെ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങ് പോകാം. എല്ലാം മനുവേട്ടൻ്റെ ഇഷ്ടം. എല്ലാം എൻ്റെ ഇഷ്ടമാണെന്ന് പറയരുത്, വയറ്റിലൊരാളുണ്ട്. ആ ആളിൻ്റെ സന്തോഷം അമ്മയുടെ സന്തോഷം. അങ്ങനെ അവർ രണ്ടുപേരും എണീറ്റ് തോളിൽ കൈയൊക്കെ ഇട്ടിട്ട് വരികയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുത്തനെ സ്നേഹിച്ചത്. ആരെ? ആ കിരണിനെ. അവനുമായിട്ട് കല്യാണം നടന്നിരുന്നെങ്കിൽ എനിക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമായിരുന്നോ? അവനും കുഴപ്പമില്ലാതെയാണല്ലോ കല്യാണിയെ നോക്കുന്നത്.
എന്തോന്ന് നോക്കുന്നു. അവനല്ലെങ്കിലും കല്യാണിയെ പോലെയുള്ള താഴെ തട്ടിലുള്ള പെൺകുട്ടികളെ പറ്റൂ. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ഞാനും അവനും തമ്മിൽ എന്നും വഴക്കായിരുന്നേനെ. നമുക്കിടയിലേക്ക് എന്തിനാ അവൻ്റെ കാര്യം വലിച്ചിടുന്നത്? അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ പറയണ്ട. മോള് കുട്ടിക്കാലം മുതൽക്കേ അവനെ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ? അതുപോലും എനിക്ക് വിഷമാണ്. ദേ സത്യം പറയാലോ, മോള് ഇടയ്ക്കിടയ്ക്ക് ജനൽ തുറന്ന് അയൽ വീട്ടിലേക്ക് നോക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. അതൊക്കെ എൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന കൂട്ടുന്നുണ്ട്. അയ്യോ, എന്നെ സംശയമുണ്ടോ മനുവേട്ടന്? ആ, എനിക്ക് മോളുവിനെ സംശയമൊന്നുമില്ല. എങ്കിലും മുറച്ചെറുക്കനല്ലേ, അതിൻ്റേതായൊരിത് ഉള്ളിൽ കിടക്കുന്നുണ്ട്. എന്നാൽ ഇനി ഞാൻ അവനെ പറ്റി ഒന്നും പറയില്ല. മോളുവിന് വേദനിച്ചോ? കുറച്ച്. എന്നെ സംശയിച്ചല്ലോ. അയ്യോ, എനിക്കൊരു സംശയവുമില്ല. പിന്നെ ഏതൊരു ഭാര്യയായാലും അന്യപുരുഷന്മാരെക്കുറിച്ച് സംസാരിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അത് കേൾക്കുന്ന ആണുങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതിനെക്കുറിച്ച് നല്ലതൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്. എന്നാലും കുട്ടിക്കാലത്ത് ഇഷ്ടപ്പെട്ടിരുന്നു, കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അബദ്ധമായി പോയി പോയേനും എന്നുള്ളതൊക്കെ പറഞ്ഞല്ലോ. ഇഷ്ടമായി കല്യാണം എന്നൊക്കെ പറയുന്നത് എനിക്ക് കുറച്ച് വേദന ഉണ്ടാക്കി. അതേ ഉള്ളൂ. ഇങ്ങോട്ട് വാ വാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് വരിക. അപ്പോഴേക്കും നിഷ വണ്ടി ഒരു സൈഡാക്കി നിർത്തിയിട്ട് ഹെൽമെറ്റും കഴിച്ചിട്ട് വണ്ടീൻ്റെ മേലെ വെച്ചിട്ട് വരികയാണ്. അപ്പോൾ ഇവരെ അങ്ങോട്ടേക്ക് രണ്ടുപേരും ഇറങ്ങി പോവുകയാണ്. രണ്ടുപേരും പരസ്പരം കണ്ടിട്ടില്ല. അപ്പോൾ നാളെ കാണുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.